സംസ്ഥാന സന്ദർശനത്തിനെത്തിയ 16-ാം ധനകാര്യ കമ്മീഷൻ മുമ്പാകെ പ്രതിപക്ഷം ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം 41 ശതമാനത്തിൽ നിന്നും 50 ശതമാനമായി ഉയർത്തണമെന്ന് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ 16-ാം ധനകാര്യ കമ്മീഷന്റെ മുമ്പിൽ പ്രതിപക്ഷം UDF ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ധനകാര്യ കമ്മീഷന്റെ Kerala ത്തിലേക്കുള്ള നികുതി വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ ധനകാര്യ കമ്മീഷനിൽ 2.5% ഉണ്ടായിരുന്നത് 15-ാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ 1.92% കുറഞ്ഞു സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതം. അതുപോലെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റു ചില പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട്. അതായത്
കൂടാതെ ആളോഹരി വരുമാനത്തിന് നൽകിയ വെയിറ്റേജ് 25 ശതമാനമാക്കി കുറയ്ക്കണമെന്നും വി.ഡി.
സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതി വിഹിതം 41% മാത്രം.
സതീശൻ ആവശ്യപ്പെട്ടു.